നമസ്കാരം. പുതുപുത്തൻ സവിശേഷതകളുള്ള എയർ ഇലക്ട്രിക് ആംബുലൻസുകൾ ഇന്ത്യ സ്വന്തമായി പുറത്തിറക്കാൻ തയ്യാറെടുക്കുകയാണ്. കുത്തനെ പറന്നുയരാനും അതുപോലെ നിലത്തിറങ്ങാനും കഴിയുന്ന vertical take off and landing ശേഷിയുള്ള എയർ ആംബുലൻസുകളാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കുന്നത്. അങ്ങനെ ഈ V T O L air ambulance service ഉള്ള രാജ്യമായി ഇന്ത്യ മാറും. ഇത്തരം എയർ ആംബുലൻസുകൾക്കായി മദ്രാസ് I I ടിയിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പായ ഇ പ്ലെയിൻ കമ്പനിയുമായി നൂറ് കോടി ഡോളറിന്റെ, അതായത് ഏകദേശം എണ്ണൂറ്റി മുപ്പത് കോടി രൂപയുടെ കരാറിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. വൈദ്യുതിയാൽ പ്രവർത്തിക്കുന്ന എഴുന്നൂറ്റി എൺപത്തിയെട്ട് എയർ ആംബുലൻസുകളാണ് ഈ കരാർ പ്രകാരം ഈ പ്ലെയിനിൽ നിന്നും ലഭ്യമാവുക. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ പരമാവധി വേഗതയിൽ പറക്കാൻ കഴിയുന്ന ഇത്തരം എയർ ആംബുലൻസുകളുടെ ബാറ്ററി ഒരു തവണ പൂർണ്ണമായി ചാർജ് ചെയ്താൽ അവയ്ക്ക് നൂറ്റി പത്ത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെ പറക്കാൻ കഴിയും. രാജ്യത്തെ പ്രമുഖ എയർ ആംബുലൻസ് കമ്പനിയായ I C A A ടിക്കാവും E plain company കരാർ പ്രകാരമുള്ള എഴുന്നൂറ്റി എൺപത്തിയെട്ട് electric V T O L air ആംബുലൻസുകൾ കൈമാറുക. തുടർന്ന് I C A A T രാജ്യത്തെ എല്ലാ ജില്ലകളിലും ഈ എയർ ആംബുലൻസ് സേവനം സജ്ജമാക്കും. ഇത്തരം എയർ ആംബുലൻസുകൾ ഇലക്ട്രിക് മോട്ടോറുകളാലാണ് പ്രവർത്തിക്കപ്പെടുക എന്നതിനാൽ അവയുടെ പ്രവർത്തന ചെലവും കുറവായിരിക്കും. മാത്രവുമല്ല, അവ കാർബൺ ഉദ്വമനവും കുറയ്ക്കും. ദിനംപ്രതി വാഹനപ്പെരുപ്പം വർദ്ധിച്ചു വരുന്ന നഗരപ്രദേശങ്ങളിലൂടെ അടിയന്തര ഘട്ടങ്ങളിൽ റോഡ് മാർഗം വേഗത്തിലൊരു ആംബുലൻസിന് ദൗത്യ നിർവഹണം സാധ്യമാക്കുക എന്നത് തീർത്തും പ്രയാസമേറിയ കാര്യമാണ്. അതിനാൽ തന്നെ റൺവേയുടെ ആവശ്യകത ഇല്ലാതാക്കിക്കൊണ്ട് ഏത് അടിയന്തര ഘട്ടത്തിലും ലംബമായി പറന്നിറങ്ങാനും ഉയരാനും പ്രാപ്തമാക്കുന്ന ഈ വി ടി ഒ എൽ സാങ്കേതിക വിദ്യയുള്ള എയർ ആംബുലൻസുകൾ അടിയന്തര ഘട്ടങ്ങളിൽ ഏറെ ഉപകാരപ്രദമായി തീരും. നഗരപ്രദേശങ്ങളിൽ മാത്രമല്ല, പരിമിതമായ സൗകര്യങ്ങളുള്ള വിദൂര പ്രദേശങ്ങളിൽ പോലും പറന്നെത്താൻ ഇത്തരം എയർ ആംബുലൻസുകൾക്കാകും. അതിനാൽ തന്നെ രാജ്യത്ത് നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ സേവനം ലഭ്യമാക്കാൻ ഇത്തരം എയർ ആംബുലൻസുകൾ വിന്യസിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. വ്യത്യസ്തമാർന്ന ഭൂപ്രകൃതി, ജനസാന്ദ്രത എന്നിവ പരിഗണിച്ച് അനുയോജ്യമായ എയർ ആംബുലൻസ് മാതൃകകളാകും ഇ പ്ലെയിൻ കമ്പനി രൂപകൽപ്പന ചെയ്യുക. പൈലറ്റിനെ കൂടാതെ ഒരു രോഗി, ആരോഗ്യ പ്രവർത്തകരിൽ ഒരാൾ, സ്ട്രക്ചർ, ജീവൻ രക്ഷാ ഉപകരണങ്ങൾ, മെഡിക്കൽ കിറ്റുകൾ എന്നിവ വഹിക്കാൻ ഈ V T O L air ആംബുലൻസിനാകും.
രാജ്യത്ത് E V T O L air ambulance സേവനം രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ അവസാന പാദത്തോടെ ആരംഭിക്കാനുള്ള ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഇ പ്ലെയിൻ കമ്പനി മുന്നോട്ട് നീങ്ങുന്നത്. പ്രതിവർഷം ഇത്തരം എയർ ആംബുലൻസുകളുടെ നൂറ് യൂണിറ്റുകൾ നിർമ്മിക്കാനുള്ള ശേഷി ഇ പ്ലെയിൻ കമ്പനിക്കുണ്ടെന്ന് കമ്പനിയുടെ സ്ഥാപകനും മദ്രാസ് I I T പ്രൊഫസറുമായ സത്യ ചക്രവർത്തി പങ്കുവയ്ക്കുന്നു. നിലവിൽ നൂറ് കോടി ഡോളറിന്റെ കരാറിലാണ് കമ്പനി ഏർപ്പെട്ടിരിക്കുന്നതെങ്കിലും പുതിയ തരം E V T O L air ആംബുലൻസുകൾ നിർമ്മിക്കുന്നതിനും അവയുടെ പരീക്ഷണ പറക്കൽ സാധ്യമാക്കുന്നതിനുമായി പത്ത് കോടി ഡോളർ കൂടി കമ്പനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇതുവരെ വിവിധ നിക്ഷേപകരിൽ നിന്ന് രണ്ട് കോടി ഡോളർ സമാഹരിച്ചുവെന്നും സത്യ ചക്രവർത്തി വ്യക്തമാക്കുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.